അയ്യറിന്റെ എക്സാം വരുന്നുണ്ടടി.
ഞാൻ എഴുതുന്നില്ല.
അതെന്താ? എനിക്ക്
കല്യാണമൊക്കെ ഉറപ്പിച്ചു എന്ന് കേട്ടു.
അതെ, അതിനിപ്പോ എന്താ വേണ്ടേ?
മുൻകൂട്ടി ഒന്ന് അറിയിക്കായിരുന്നു.
എന്താ സദ്യ ഒരുക്കണ വല്ല പരിപാടിയുണ്ടോ?
ആ, വേണ്ടി വന്നാ സദ്യ ഒരുക്കും.
സമയാവട്ടെ, അപ്പൊ അറിയിക്കാം. തൽക്കാലം കൈയെടുക്ക്.
അല്ല, ചെറിയൊരു അഡ്വാൻസ് തന്നിട്ട് പോ.
ഭഗവാനെ, ഫസ്റ്റ് റാങ്ക് പാസ്സാവണം.
ഈ ജോലി എനിക്ക് ഷുവറാ. ആദ്യത്തെ ശമ്പളം വാങ്ങി അച്ഛന്റെ മുമ്പിൽ കൊണ്ടുപോയി എറിഞ്ഞിട്ട് പറയും, ആരുടെയും ശുപാർശയില്ലാതെ മാധവൻകുട്ടിക്ക് ഒരു ജോലി കിട്ടിയെന്ന്. അമ്മ നോയിക്കോ,
എറിയൊന്നും വേണ്ട, ആ ടീപ്പോയിൽ എവിടെയെങ്കിലും വെച്ചാ മതി.
എറിഞ്ഞാലേ ശരിയാവും.
ആ, നീ ഇന്റർവ്യൂ കാർഡൊന്നും മറന്നിട്ടില്ലല്ലോ?
ഇല്ല.
എന്നാ ഇനി വൈകിക്കണ്ട, എനിക്കൊരു പുഷ്പാഞ്ജലി കഴിപ്പിക്കാനുണ്ട്. പോയിട്ട് വരൂ.
ശരിയമ്മേ. എന്താ പ്രശ്നം?
ഒന്നുമില്ല വലിയേട്ടാ.
പിന്നെന്തിനാ നീ ഓടിയത്?
അത്
ആരാവന്മാര്?
അറിഞ്ഞൂടാ. ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുമ്പോ പുറകെ വന്ന് വേണ്ടാത്തൊക്കെ പറയും. ഇന്നലെ എന്റെ മുമ്പിൽ കയറിയെന്ന് വഴി തടഞ്ഞു.
ഓ, പൂവാലന്മാരായിരിക്കും. നീ വാ,
വേണ്ട വല്യേട്ടാ, വെറുതെ വഴക്കുണ്ടാക്കണ്ട.
നീ പേടിക്കാതിരിക്കേ. എന്താ നിങ്ങൾക്ക് വേണ്ടത്?
എന്ത് ചോദിച്ചാലും തരൂ.
പിടിച്ചേ.
ചോദിക്കാനും പറയാനും ആളുണ്ടെന്ന് മനസ്സിലായില്ലേടാ? നീ വാ, ഇൻസ്റ്റിറ്റ്യൂട്ട് ഞാൻ കൊണ്ടാക്കാം. നീ കേറ്.
വല്യേട്ടൻ കയറി, എനിക്ക് ഇടയ്ക്ക് ഇറങ്ങാനുള്ളതല്ലേ.
ഡേ, കണ്ണി കണ്ട തെണ്ടികളിലൂടെ സവാരി നടത്താനാ നീ രാവിലെ അണിഞ്ഞൊരുങ്ങി ഇറങ്ങണേ?
കൊച്ചേട്ടാ, കാര്യം അറിയാണ്ട് സംസാരിക്കരുത്.
നീ എന്നെ കാര്യമൊന്നും പഠിപ്പിക്കണ്ട. അവിടെ വരെ നടന്നു പോയെന്താടി? നിന്റെ കാല് തേഞ്ഞു പോവോ?
കൊച്ചേട്ടാ, ഞാനൊക്കെ പറയാം.
നീ ഒന്നും പറയണ്ട.
കൃഷ്ണൻകുട്ടി, ഇവൾ എന്റെയും കൂടെ പെങ്ങളാ.
വേണ്ട, അവക്കൊരാങ്ങളേ ഉള്ളൂ, അത് ഞാനാ. വാടി
വിട് കൊച്ചേട്ടാ, കൊച്ചേട്ടൻ ദുഷ്ടനാ.
ഇങ്ങോട്ട് വരാൻ. ഒരു പുതിയ ആങ്ങള വന്നിരിക്കുന്നു.
വല്യേട്ടാ, വല്യേട്ടാ.
സാറേ പോവാ.
ആ ആ ഇനി പോയിട്ട് കാര്യമില്ല, നിങ്ങൾ പൊയ്ക്കോ.
എന്റെ മണികണ്ട, ഒന്ന് പതുക്കെ പോ.
ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ മതിയല്ലോ അമ്മച്ചി. ഞാൻ കണ്ണ് കെട്ടി വണ്ടി ഓടിച്ചാലും പുഷ്പം പോലെ പോയിന്റിലെത്തും.
നീ ഇങ്ങോട്ട് നോക്കാതെ.
അമ്മച്ചി പേടിക്കാതിരിക്ക്, എന്റെ വണ്ടിയുടെ ഹോൺ കേട്ടാ ഏത് റൂട്ടും താനേ ക്ലിയർ ആയിക്കോളും.
മണിയണ്ട, ഒന്ന് പതുക്കെ പോ മണിയണ്ട. അയ്യോ, എന്റെ ഈശ്വര, ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞില്ലേ ഒന്ന് പതുക്കെ പോവാൻ.
അങ്ങേര് റോങ് സൈഡ് ആയിരുന്നു.
നീയൊന്നും ചെല്ലുന്നിടത്ത് ഗതി പിടിക്കില്ലടാ. ഈ പാവം പോയിക്കോട്ടെ, എത്ര പാവല്ലടാ, അഹങ്കാരിനെ എഴുതി വെക്കടാ.
ഓട്ടോയ്ക്കെല്ലാം പറ്റിയോ?
ഇനി ഈ ഓട്ടോറിക്ഷക്കാർക്ക് ആളെ കൊല്ലാൻ ഗവൺമെന്റ് വല്ല ഓർഡറും കൊടുത്തിട്ടുണ്ടാവോ? ഓ,
ഈ കടയിൽ ചോദിച്ചു നോക്കാം അമ്മച്ചി. ജ്യേഷ്ഠ, ഈ കുറുപ്പ് മാഷിന്റെ വീട് എവിടെയാ?
ഒറിജിനൽ വീടാണോ അതോ?
വീടും ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും ഉണ്ടോ?
ആ അതെ, മാഷിന് രണ്ടു ഭാര്യമാരാ. ഒന്ന് കുഞ്ഞുലക്ഷ്മി ടീച്ചർ, പിന്നെ സരസ്വതി അമ്മ.
ആർക്കാ മാഷിന്റെ അടുത്ത് കൂടുതൽ സ്വാധീനം?
അത് രണ്ടു പേർക്കും ഒരുപോലെയാ.
ഇവിടുന്ന് ഏറ്റവും അടുത്തുള്ള വീടേതാ?
ഈ വളവ തിരിഞ്ഞ് രണ്ടാമത് കാണുന്ന വീടാ.
അതാ ഒറിജിനൽ?
ആ, അവിടെ ടീച്ചർ.
വളരെ ഉപകാരം ചേട്ടാ.
ആ.
നിനക്ക് സ്ഥലം മനസ്സിലായോടാ?
സ്ഥലവും മനസ്സിലായി, ആളിന്റെ സ്വഭാവവും മനസ്സിലായി.
താൻ വലിയ വക്കാലത്തൊന്നും പറയണ്ട, പത്ത് പൈസ ഞാൻ കൊടുക്കില്ല.
അങ്ങനെ വാശി പിടിക്കരുത്. കുറുപ്പ് മാഷ് പൈസക്കും വേണ്ടി നെട്ടോട്ടും വെട്ടോട്ടും ഓടുന്നുണ്ടില്ലേ? ഒരു പെൺകുട്ടിയുടെ നിക്കാഹിന്റെ കാര്യല്ലേ. ഒന്നുമില്ലെങ്കിൽ
തനിക്കിതിനെന്ത് കമ്മീഷൻ കിട്ടും?
പടച്ചോനെ കമ്മീഷനോ നമ്മൾ അമ്മുക്കുഞ്ഞിന്റെ കാര്യത്തിനോ? അതാ
തന്നെ എനിക്ക് അറിഞ്ഞുകൂടേടോ.
നിർത്ത്. കുറുപ്പ് മാസ്റ്റർ വീടല്ലേ?
ഇത് തന്നെയാ.
കുഞ്ഞുലക്ഷ്മി ടീച്ചറല്ലേ?
അതെ.
ഞാൻ പറഞ്ഞില്ലേ എത്ര കറക്റ്റ് ആയിട്ട് ഞാൻ കണ്ടുപിടിച്ചെന്ന് നോക്കി. കുറുപ്പ് മാഷല്ലേ?
നമ്മള് ഫിയോണാണ് അന്ത്രു.
അല്ല, മനസ്സിലായില്ല.
എന്റെ പേര് സുഭദ്ര. ഇതെന്റെ മകളാ രാധിക. ബി എഡ് പാസ്സായതാ.
ഞാൻ മണികണ്ഠൻ, ഈ ഓട്ടോയുടെ ഓണർ കം ഡ്രൈവറാ.
ഇവളുടെ ഒരു ജോലിക്കാര്യത്തിന് വേണ്ടി മാഷെ ഒന്ന് കാണാൻ.
എവിടുന്നാ?
വലിയ കോയിക്കലേ.
അയ്യോ, സുധാകർ വർമ്മ അദ്ദേഹത്തിന്റെ.
അതെ.
ഷോ, അകത്തേക്ക് വരൂ വരൂ.
വരൂ വരൂ, അകത്തോട്ട്.
നീ അവിടെ നിന്നാ മതി. വരൂ.
അവരൊരു മൂസേട്ട.
ചുമ്മാതല്ല മാഷ് വേറെ കെട്ടിയത്.
അതാ മാഷ് വരുന്നുണ്ട്. എടേ
അത് ശരി, ഈ പാവം പോയിക്കോട്ടെ. ആ ശരിയാക്കി തരാം. ഈ പാവം പോയിക്കോട്ടെ നിന്ന് വണ്ടിയിൽ വന്ന ആരാ? താനാ?
ഏ ഞാനല്ല,
പിന്നെ ഈ ശവപ്പെട്ടിൽ വന്നവരവിടെ പോയി?
അവരകത്തേക്ക് പോയിരിക്കാം.
അവരെന്ന് ഞാൻ ശരിയാക്കി തരാം. ഞാൻ ഗുരുവായൂരപ്പ രക്ഷിക്കണേ. ഏ നീ രക്ഷപ്പെടാൻ നോക്ക, ഇവിടെ വാടാ. നീ ആരാ? ഞാൻ ഈ വണ്ടിയുടെ എന്നെ വണ്ടി ഇടിച്ച് കൊല്ലാൻ പറഞ്ഞയച്ച ആരാടാ? അയ്യോ, ആരും പറഞ്ഞയച്ചല്ല. ആ, അപ്പൊ നീ സ്വയം തീരുമാനിച്ചിറങ്ങിയതാ. എനിക്ക് ഒരുപാട് ശത്രുക്കളുള്ള സമയാ. അത് ഒരു ജോലി കിട്ടാൻ വേണ്ടി. എന്നെ കൊന്ന നിനക്ക് ജോലി കിട്ടുന്ന ആരാ പറഞ്ഞേ? അതല്ല മാഷെ, ഇനി മേലെ ഞാൻ മാഷെ വണ്ടി ഇടിക്കില്ല, സത്യം. നീ നേർച്ച നേർന്നിട്ട് ഇറങ്ങിയിരിക്കുക. ഇത്ര
താനെന്താ കുന്തം വഴിക്ക് മാതിരിക്കുന്നു? ഒന്നങ്ങോട്ട് പിടിച്ചു മാറ്റണോ?
പോകരുതല്ലേ? നിന്നെ കൊണ്ട് സത്യം ചെയ്യിച്ചിട്ട് ഞാൻ വിടുള്ളൂ. നീ എന്തിനാ ഇവിടെ വന്നേ? ഏ ആരെങ്കിലും ഒന്ന് പറഞ്ഞേ പ്ലീസ്.
മാഷേ, ഇവര് ഇവരെ കൊണ്ട് വന്നതാ നമ്മുടെ വലിയ കോയിക്കല്.
ഏത് കോയിക്കലെ ആളായാലും ഇപ്പൊ ഇവിടെ ഇറങ്ങണം.
ഇവര് മാഷെ കാണാൻ വന്നതാണെന്നേ.
എനിക്ക് ആരും കാണണ്ട.
ഈ കുട്ടിക്ക് നമ്മുടെ സ്കൂളിലൊരു ജോലി.
ഇവന്റെ വണ്ടിയിൽ വന്ന ആർക്കും ഞാൻ ജോലി കൊടുക്കുന്ന പ്രശ്നമില്ല.
എനിക്ക് വയ്യ.
നീ എന്താ ഈ കളി നോക്കിക്ക? നിന്നെ ഞാൻ ശരിയാക്കി തരാം. ഞാൻ നിന്നെ അങ്ങോട്ട് കൊന്നപ്പോ എന്താ ഉണ്ടാവുക? കുറച്ച് ദിവസം ഞാൻ ജയിലിൽ പോണം, അപ്പൊ എനിക്ക് നല്ല ഇഷ്ടം.
ഒന്നങ്ങോട്ട് പിടിച്ച് മാറ്റിട്ടോ, പിടിച്ചു മാറ്റണോ?
പോത്തിനോട് വേറെ നോക്കിട്ട് എന്ത് കാര്യമുണ്ട്?
എന്താണ് മാഷക്കേറി പോത്തെന്ന് വിളിക്കാൻ നീ?
ഷർട്ട് വിട്, നിങ്ങളെ പോത്തല്ലോ.
ഞാൻ ഈ വണ്ടി ഞാൻ തീ വെക്കും.
ഇങ്ങോട്ട് വന്നേ, ഒന്ന് ഇങ്ങോട്ട് വന്നേ, ഞാൻ
ഞാൻ
മോനെ നീ വേഗം പോയിക്കോ, അയാൾ ആകെ ഭ്രാന്ത് കളിയിരിക്കാം.
പറയാം. ഭ്രാന്താ ഇത്,
നിന്നെ തരണം ഞാൻ.
ചെല്ലു വേഗം.
മനുഷ്യന് ഭ്രാന്തളകിയ.
അമ്മച്ചി ബാ.
അമ്മച്ചി നിന്നേ ഒന്ന് പറയട്ടെ. അമ്മച്ചി കേറ്.
ഉം ഇതുവരെ ഓടിയതിന് എത്രയാ?
അപ്പോ കോയിക്കലേക്ക് തിരിച്ചു പോണ്ടേ?
വേണ്ട, നിന്റെ വണ്ടിയിൽ ഇനി ഞങ്ങളില്ല.
അമ്മച്ചി.
ഒന്നും പറയണ്ട, നിന്റെ വണ്ടി കയറിയ ഒറ്റ കാരണം കൊണ്ടാ എന്റെ കുട്ടിക്ക് ഈ ജോലി കിട്ടാതെ പോയത്.
അമ്മേ, മണിയണ്ണനെ എന്തിനാ പറയണേ? എനിക്ക് വിധിയില്ലാന്ന് കൂട്ടിയാ മതി.
വിധിയില്ലാഞ്ഞിട്ടൊന്നുമല്ല, നിഷേധരം കൊണ്ടാ, ഇവന്റെ നെകളിപ്പുണ്ട്.
അയ്യോ അങ്ങനെ പറയരുത് അമ്മച്ചി. രാധിക കുട്ടിക്ക് ഒരു നല്ല കാലം വരണമെന്നാ എന്റെയും പ്രാർത്ഥന. ഒന്നുമില്ലെങ്കിൽ കോയിക്കലെ ഉപ്പും ചോറും കുറെ നാൾ ഞാനും.
വേണ്ട വേണ്ട വേണ്ട, നന്ദിയുടെയും കടപ്പാടിന്റെ കാര്യം ഒന്നും ആവർത്തിക്കണ്ട. ഇനി നിന്നെ ആ പടിപ്പുറ മുറ്റത്ത് കണ്ടുപോരുത്. മോളെ വാ, വാ മോളെ, നമുക്ക് വേറെ വണ്ടി പോവാം.
അയ്യോ അമ്മച്ചി, ഒരു ജോലിക്ക് വേണ്ടി തെണ്ടി നടക്കുന്നതിന്റെ വിഷമം നല്ലതുപോലെ അനുഭവിച്ചിട്ടുള്ള ആളാ ഞാനും. ഞാൻ കാരണമാണ് രാധിക കുട്ടിക്ക് ജോലി കിട്ടാതെ പോയതെങ്കിൽ അതിനുള്ള പരിഹാരം ഞാൻ തന്നെ ഉണ്ടാക്കും. ഇല്ലെങ്കിൽ എന്റെയും എന്റെ വണ്ടിയുടെയും പേര് മണികണ്ഠൻ എന്നല്ല. ഇത് സത്യം സത്യം സത്യം.
എന്ത് പരിഹാരം ഉണ്ടാക്കാനാ? ഇനി ഈ വീട്ടുമുറ്റത്ത് കയറാൻ പറ്റുമോ?
മാഷിന് വീട്ടുമുറ്റം ഒന്നല്ലല്ലോ, രണ്ടില്ലേ?
എനിക്കൊന്നും മനസ്സിലായില്ല.
ഒക്കെ മനസ്സിലാക്കി തരാം. അമ്മച്ചി കയറ്.
മോള് വാ.
ഓ
മണിയണ്ട,
അമ്മച്ചി.
ഹേ താനിതെങ്ങോട്ടാ?
ഫുള്ളല്ലോ, സോറി.
അയ്യടാ,
വിട് വിട്,
ഞാൻ എന്ത് ചെയ്യാനാ? സ്കൂളിന്റെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടാറില്ല.
മറ്റേ കാര്യം
ഒറ്റ മിനിറ്റ് പെങ്ങൾ വന്നാട്ടെ.
എന്തോടോ മൂത്തപ്പടി താൻ എന്ത്?
ഒന്നുമില്ല അമ്മച്ചി, സിമ്പിൾ.
അയ്യോ,
എന്ത് ബുദ്ധിമോശമാണ് കാണിക്കുന്നത്?
എന്തേ?
മടി കയറി വന്ന മഹാലക്ഷ്മിനെ ആരെങ്കിലും വേണ്ടാന്ന് വെക്കുവോ? ഇത്രയും കാലായി സ്കൂൾ ആ ടീച്ചറുടെ കയ്യിലല്ലേ? ഈ കുട്ടി അവിടെ ടീച്ചറായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കാലക്രമേണ സ്കൂൾ നിങ്ങളെ കയ്യിലേക്ക് വരും.
അതെങ്ങനെ?
ഇതാണ് ചിന്തിക്കണം എന്ന് പറയുന്നത്. വലിയ കോയിക്കുന്ന ഒരു തമ്പുരാട്ടി കുട്ടിയെ നമ്മുടെ കൃഷ്ണൻകുട്ടി കല്യാണം കഴിച്ചാലെന്താ? കഴിക്കോ?
അതിനവര് സമ്മതിക്കുവോ?
ആര്?
അവരുടെ ബന്ധുക്കള്?
അക്കാരൊക്കെ ഇങ്ങോട്ട് പിടി. ഇങ്ങള് എങ്ങനെങ്കിലും കുറുപ്പ് മാഷെ കൊണ്ട് ആ കുട്ടിക്ക് ഒരു വേക്കൻസി ശരിയായി കൊടുക്കി.
ഞാൻ നോക്കട്ടെ.
നോക്കിയാ പോരാ, നടത്തണം. ഇക്കാര്യം ആ ടീച്ചർ അറിഞ്ഞ ആ പെണ്ണിനവിടെ ജോലിയും കൊടുക്കും, അവരുടെ മോനെ കൊണ്ട് അവളെ കെട്ടിക്കും ചെയ്യും. നോക്കിക്കോ.
ഇല്ല, അതിനെ ഞാൻ സമ്മതിക്കില്ല.
എന്നാ വാ.
മണിയണ്ട, ആ പിയൂണ് നീ കൂടി എന്താ കുശുശുത്തത്?
ഒന്നുമില്ല അമ്മച്ചി, അത് പിന്നെ എന്ത് ത്യാഗം സഹിച്ചിട്ടായാലും രാധികക്കുട്ടിക്ക് ജോലി ശരിപ്പെടുത്തി കൊടുത്തിരിക്കണമെന്ന് ഞാൻ അയാളെ ചട്ടം കെട്ടിയതാ.
എനിക്കെന്തോ അയാളുടെ മുഖം കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല.
അതാ മോന്തയുടെ കുഴപ്പമാ, അയാളുടെ അല്ല. അമ്മച്ചി ധൈര്യമായിരിക്കണം, ഞാനല്ലേ പറയുന്നത്. അന്ത്രുവിന്റെ വഴി മാത്രമല്ല, വേറെ പല വഴികളും ഞാൻ മനസ്സിൽ കണ്ടുവച്ചിട്ടുണ്ട്.
ദേ, നിന്റെ കൊനഷ്ട് പണികളൊന്നും ചെയ്ത് ഞങ്ങളുടെ മാനം കളയരുത്. ജോലി കിട്ടിയില്ലെന്ന് വെച്ചാ കിട്ടിയില്ലെന്നേ ഉള്ളൂ. മാനം പോയാലേ പിന്നെ വാങ്ങാൻ കിട്ടില്ല.
അമ്മച്ചി, ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുമെന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ ലക്ഷ്യം രാധികക്കുട്ടിക്ക് ആ ജോലി വാങ്ങിക്കൊടുക്കണമെന്നുള്ളതാണ്. അനുഗ്രഹിക്കണേ മണികണ്ഠ.
ദാ.
ഈ മണി വേണ്ട.